ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ 2025-ലെ ആദ്യത്തെ ഞായറാഴ്ചയാണ്. ഇന്ന് അമ്മ സ്പെഷ്യൽ ബിരിയാണി വെക്കാൻ അമ്മ പറഞ്ഞു. ഇത് നമ്മൾ ടിവിയിലോ ഹോട്ടലിലോ ഒന്നും കാണുന്ന പോലെയല്ല, നമ്മുടെ വീട്ടിലെ ബിരിയാണി എന്ന് പറയാം. അപ്പം അമ്മയുടെ ചെറിയ നേരം പോക്കിന് അമ്മ ഇന്ന് പറഞ്ഞു ഇന്ന് ബിരിയാണി വെക്കാം, അപ്പം നിനക്ക് വീഡിയോ വേണമെങ്കിൽ എടുത്തോ. വലിയ വലിയ ബിരിയാണി ഒന്നല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടാമെന്നറിയില്ല, നമ്മൾ വീട്ടിലെ ബിരിയാണിയാണ്. അപ്പം അമ്മ ഓരോ സാധനങ്ങൾ ഇടുന്നത് നല്ല രീതിയിലൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിലും എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ നല്ല രീതിയിൽ എടുത്തു എന്ന് തോന്നുന്നു. അപ്പം എല്ലാവരും ഇത് കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം അമ്മ വീട്ടിൽ ആദ്യം കുക്കറിലാണ് ബിരിയാണി വെക്കുക സാധാരണ. അപ്പം എല്ലാ സാധനങ്ങളും കൂടി കുക്കറിലിട്ട് അമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. കാരണം അമ്മയ്ക്ക് വലിയ രീതിയിലൊന്നും ഉണ്ടാക്കാറില്ല, പക്ഷേ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ വെക്കണ ബിരിയാണി എന്ന് പറയാം, അത് തനി നാടൻ. അപ്പം അമ്മയുടെ രീതിയിൽ അമ്മയുടെ ബാക്കിൽ കൂടെ കയറി ഓരോന്ന് ചെയ്യുമായിരുന്നു. അപ്പം അമ്മ വീഡിയോ എടുക്കുമ്പോൾ മതി മതി, ആർക്കും കാണിക്കണ്ട, നാണക്കേട്, ഇങ്ങനെയൊക്കെയാണോ വീട്ടിൽ ബിരിയാണി വെക്കുക പറയണ്ടായി. എന്നാലും കുഴപ്പമില്ല. അപ്പം അമ്മ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കുക്കറിൽ തന്നെ വെച്ചിട്ട് ഓട്ടോമാറ്റിക് മൊത്തം ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാറാണ് പതിവ്. അപ്പം എല്ലാ ഐറ്റം ഇട്ടിട്ട് അമ്മ കുക്കറിൽ വിസിലടിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്കിങ്ങനെ വെക്കാൻ അങ്ങനെ അധികം പാത്രങ്ങൾ, നമ്മൾ സാധാ നോർമൽ വീടാണ്. അപ്പം അതിലമ്മ ആ സാധനങ്ങളൊക്കെ മല്ലിയില ഇടും. അച്ഛന് മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മല്ലിയില അമ്മ ഇടാണ് കേട്ടോ. അപ്പം അമ്മ കുറേ ഇട്ടു. അപ്പം ഞാൻ പറഞ്ഞു കുറച്ചിട്ടാൽ മതി. പിന്നെ വെള്ളം ഒഴിച്ച് അമ്മ അത് നന്നായി ഇളക്കി. അമ്മ അത് എനിക്കത് കാണിച്ചു തന്നു, അത് എടുത്തോ ആൾക്കാർ കണ്ടോട്ടെ. പിന്നെ ഇത് പംകിൻ സീഡ് നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് അമ്മ ഞാനും കൂടി വാങ്ങിച്ചതാണ്. അപ്പം ഞാനത് ഉപ്പിട്ട് വറുത്ത് അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ഗ്യാസുമ്മ വെച്ച് പിന്നെ ഉള്ളി അരിയാനുണ്ടായി, കുറച്ച് ഉള്ളിയൊക്കെ എടുത്തു. അപ്പം അമ്മ അത് അരിയാൻ പറഞ്ഞു, അങ്ങനെ അരിഞ്ഞ്. അപ്പം അച്ഛൻ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്ന് അതമ്മ പുരട്ടി അച്ഛൻ മെഴുക്ക് പുരട്ടി വെച്ചു. അപ്പം അച്ഛൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ നമുക്ക് വേറെ പണിയില്ലേന്ന് ചോദിച്ചിട്ട് പോയി. പിന്നെ ആദ്യത്തെ വിസിലടിച്ചു കേട്ടോ ബിരിയാണിയുടെ. പിന്നെ ഉള്ളി, സവാള, ഇഞ്ചി എല്ലാം അരിച്ച് നമ്മൾ നമുക്ക് ഫ്രീ മറ്റേ മിക്സിയിൽ അങ്ങനെ അടിക്കില്ല, മറ്റേ ചതച്ചിട്ടാണ് വെക്കുക. അങ്ങനെ ബിരിയാണി റെഡി ആയിട്ട് അപ്പം അമ്മ എടുത്ത് വെച്ചു. അമ്മ ഇനി ചിക്കൻ ഞങ്ങൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചിക്കൻ അങ്ങനെ വറുത്തെടുക്കും. അങ്ങനെയാണ് നമ്മൾ വെക്കാറ്. അപ്പം അമ്മ ചെറിയ രീതിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് വറുത്ത് വാരി വെക്കുക. അപ്പം അമ്മയ്ക്കൊരു ടേസ്റ്റ്, അമ്മ അങ്ങനെ വെക്കാറ്. അപ്പം ബിരിയാണി റെഡി ആയിട്ട് അപ്പം അമ്മ ഒന്ന് തുറന്ന് കാണിക്കാൻ, അമ്മ തുറന്ന് കാണിച്ചു തരാം.
അപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ല മണമുണ്ട്, കുഴപ്പമില്ല. നമ്മൾ നെയ്യ് ഒഴിച്ചിട്ടല്ല കേട്ടോ ബിരിയാണി ഉണ്ടാക്കണേ. സാധാ ഈ ബിരിയാണി അരി മേടിച്ച് എല്ലാ ഐറ്റംസ് ഇട്ട് കുക്കറിൽ. ഇപ്പം എന്നെ ഫോൺ പോയേനെ, കാരണം അതിലേക്ക് ഈ മറ്റേ അതിൻ്റെ പുക അങ്ങോട്ട് അടിച്ച്. അപ്പം അതിൻ്റെ ടേസ്റ്റ് നോക്കി ഏട്ടൻ വന്ന് കുറച്ച് എടുത്തുകൊണ്ട് പോയി. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞ ഏട്ടൻ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ടമ്മ ഇനി ചിക്കൻ വെക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ചിക്കനിൽ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, സവാള എല്ലാം കൂടിയിട്ടമ്മ മെഴുക്കാണ്. മെഴുക്ക് പുരട്ടുക എന്ന് വെച്ചാൽ ഇളക്കാന്നർത്ഥം. അങ്ങനെ അതൊക്കെ ഇട്ട് അമ്മ അത് അടി പിടിക്കണ്ടെന്ന് നോക്കാം.
കാട്ടാൻ പറ്റുമോ?
പിന്നെ അതിൽ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ ഇട്ടാൾ ഇളക്കാട്ടോ.
അശ്ശേ, ഇതൊക്കെ അവർ കേക്കട്ടെ. അല്ല, കറി.
ഇതിൻ്റെ ഇടയ്ക്ക് കുറേ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്.
ഞാൻ പറഞ്ഞു ഈ കറിയിൽ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയായിരുന്നു.
എല്ലാം വലിയ വീഡിയോ ആണ്, അപ്പോൾ ഒരു എല്ലാം ഇത്തിരിശ്ശെ അങ്ങനെ ഇട്ടു. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ആ ഗ്രേവി അങ്ങോട്ട്.
അത് ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് അച്ഛനും വന്നിട്ട് എനിക്കും കുറച്ച് തന്നു പറഞ്ഞു, തിന്നു നോക്കി രസമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഗ്രേവി അത് തയ്യാറായിട്ടാ. അത് കഴിഞ്ഞിട്ട് അമ്മ ചിക്കൻ അതിലേക്കിട്ട് വാങ്ങി വെക്കാൻ പോവാ. എന്നുവെച്ചാൽ അതിലിട്ട് എടുക്കാം. അപ്പോൾ അത് വാങ്ങി വെച്ച് അതും കൂടി കഴിഞ്ഞാൽ അതും റെഡിയായി. അപ്പം നമ്മളങ്ങനെ ഇറച്ചി മസാല ഒന്നും ഇടില്ല, ചിക്കൻ മസാല അങ്ങനെ ഒന്നും ഇടാറില്ല. നോർമൽ സാധാ നാടൻ കറിയാണ് അങ്ങനത്തെ ഇഷ്ടം. അമ്മക്ക് അങ്ങനെ കൂട്ടുകറികളൊന്നും ഇഷ്ടമല്ല, കാരണം അമ്മയ്ക്ക് അത് ഇട്ടാൽ രസം ഉണ്ടാവില്ല. അങ്ങനെ ചിക്കൻ കറി റെഡി ആയിട്ടാ. അത് കഴിഞ്ഞ് അതിലേക്ക് മല്ലിയില മസ്റ്റ് അപ്പന്. അച്ഛനെന്ന് വെച്ചാൽ ഞാൻ ഇവിടുത്തുകാരനല്ല, അപ്പം അതുകൊണ്ട് അച്ഛന് മല്ലിയില മസ്റ്റ്. അപ്പം അതമ്മ വാരി വിതറുണ്ട്, കാരണം കണ്ടാൽ അലകൾ മാറുക. അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.